ഇനി ഈ ജീവിതശൈലി രോഗങ്ങൾ നമുക്കെന്ത് ചെയ്യാനാവുമെന്നും കൂടി നമുക്കൊന്നും കൂടെ പരീക്ഷ പരിശോധിക്കാം. അതായത് ഇത് കേൾക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്താൽ അയാൾക്കൊരു ബെറ്റർ ജീവിതശൈലി ഉണ്ടാകും, ഇതല്ലെങ്കിൽ ഒരു അതാണല്ലോ നമുക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ഒരു അനക്കം അല്ലെങ്കിൽ ഫിസിക്കൽ മൂവ്മെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കാം. ആദ്യം പറയുവാനുള്ളത്, നിങ്ങൾക്ക് എവിടെയൊക്കെ നിങ്ങളുടെ ശരീരത്തെ അനക്കാൻ കിട്ടുന്ന ഒരു അവസരമുണ്ടോ അതൊക്കെ ചെയ്യുക. ഞാൻ ഉദാഹരണം പറയാം. പണ്ട് നമ്മൾ നമുക്കൊരു ഫോൺ വരുന്നു, നമ്മളൊരു ലാൻഡ് ലൈനിൽ ഫോൺ എടുക്കുന്നു, നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനോട് ഇന്നത്തെ ദിവസം വൈകുന്നേരം അരമണിക്കൂർ സംസാരിക്കുന്നു എന്ന് കരുതുക. ഇന്ന് പലപ്പോഴും ഒരു ലാൻഡ് ലൈനിൽ ഫോൺ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എനിക്കൊരു പക്ഷേ ഒരു മൊബൈലിലായിരിക്കും വരുന്നത്. ഇന്ന് എനിക്കൊരു മറ്റൊരു അവസരമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഈ കസേരയിലിരുന്ന് ഈ ഫോൺ അറ്റൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ എണീച്ച് എൻ്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് എനിക്ക് ഈ ഫോൺ അറ്റൻഡ് ചെയ്യാം. ഞാൻ എൻ്റെ ശരീരത്തെ അരമണിക്കൂർ ഈ ഫോൺ ചെയ്യുന്ന അരമണിക്കൂർ ഞാൻ നടക്കാൻ ഉപയോഗിക്കുന്നു എന്ന് കരുതുക. അപ്പം ഞാൻ ഈ എൻ്റെ എൺപത് കിലോ അല്ലെങ്കിൽ എൺപത്തഞ്ച് കിലോയുള്ള എൻ്റെ ശരീരത്തെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിക്കൊണ്ടാണ് നമ്മൾ ഈ അരമണിക്കൂർ ഫോൺ ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് നമ്മൾ ആ ആയാസം അറിയുന്നില്ല, നമ്മുടെ ശരീരത്തിനെ തന്നെ അനക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റു കാര്യം, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഈ എൺപത് കിലോയെ അരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരു ഭാരം ഒരു റൂമിൽ ഒരു സ്ഥലത്ത് നിന്ന് ആറടി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അപ്പം നമ്മൾ ഈ അറിയാതെ ചെയ്യുന്ന ഈ എൺപത് കിലോയുടെ മൂവ്മെൻറ്റ് എത്രത്തോളം നമുക്ക് തിരിച്ചറിയുമെന്ന് നമ്മൾ പലപ്പോഴും പ്രയോജനം ചെയ്യുമെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ഇതൊന്ന്. ഒരു ശരാശരി ഒരു മനുഷ്യൻ ഒരു ദിവസം ഒരു ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് എങ്കിലും നടക്കാൻ പോകണം. ഇപ്പോൾ ഒരാളുടെ ജോലി ഒരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവാണ്, അയാൾ പല സ്ഥലങ്ങളിൽ കറങ്ങി നടക്കുന്നു. അയാളുടെ അയാളുടെ ജോലിയുടെ ഭാഗമായി, ഔദ്യോഗികമായ ജോലിയുടെ ഭാഗമായി അയാൾ ധാരാളം നടക്കുന്നുവെങ്കിൽ അയാൾ പ്രത്യേകിച്ച് നടക്കാൻ പോകേണ്ട കാര്യമില്ല. പക്ഷെ അല്ലെങ്കിൽ ഒരു ക്ലർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നടക്കാൻ ശ്രമിക്കണം. ഒരു ഒരു ആഴ്ചയിൽ കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും നടക്കാൻ ശ്രമിക്കണം. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ട്, കിട്ടുന്ന അനങ്ങാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. നമ്മൾ പലപ്പോഴും മാതാപിതാക്കൾ കുട്ടികളോട് പറയും, എടാ ലൈറ്റ് ഓൺ ചെയ്യും, അല്ലെങ്കിൽ എടി ആ ടി വിയുടെ റിമോട്ട് ഇങ്ങോട്ട്, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എണീച്ച് കിട്ടും, നമ്മൾ അതുപോലും ഒരു അവസരമായി കരുതി എണീച്ച് പോയി സ്വിച്ച് അണയ്ക്കുക, അല്ലെങ്കിൽ എണീറ്റ് പോയി റിമോട്ട് എടുക്കുക, ഇതൊക്കെ നമ്മൾ സ്വയം ചെയ്യുകയാണെങ്കിൽ കസേരയിൽ നിന്നൊന്ന് എണീക്കുന്നത് പോലും നമ്മുടെ ഹൃദയത്തിന് നല്ലതാണെന്നാണ് ഇന്നത്തെ സങ്കല്പം. നീറ്റ് എന്നൊരു സങ്കല്പമുണ്ട്, നോൺ എക്സസൈസ് ആക്ടിവിറ്റി തെർമിയോജെനിസിസ് എന്ന് പറയും. ഇന്ന് വണ്ണക്കുറവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയപ്പെടുന്ന ഒരു കാര്യം ഈ നീറ്റാണ്. അതായത് നമ്മൾ എക്സസൈസിന് വേണ്ടി അല്ലാതെ ചെയ്യുന്ന ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ്സ്. ഉദാഹരണത്തിന് രണ്ട് ഫ്ലോർ കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലിഫ്റ്റ് ഉപയോഗിക്കാതിരിക്കുക, കഴിയുന്നത്ര സ്റ്റെപ്പുകൾ കയറുക. അപ്പോൾ ഇതൊക്കെ മാറി വരുന്ന സങ്കല്പങ്ങളാണ്. അപ്പോൾ കഴിയുന്നത്ര ശരീരത്തെ അനക്കാൻ ശ്രമിക്കുക. കസേരയിൽ ഇരുന്ന് തന്നെ ഇരിക്കുക, ഇരുന്നുകൊണ്ട് തന്നെ ഇരിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് എണീറ്റ് നിൽക്കുക. ഇതൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഉപയോഗമുള്ള കാര്യങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആഹാരം. ഇത് ഒരു എൻ്റെ ഒരു വ്യക്തിഗതമായ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഇതുവരെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എക്സ്പെർട്ട് എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ മനസ്സിലാക്കുന്നത് ഒരാൾക്ക് രോഗം വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അയാളുടെ തനതായ ഭക്ഷണശീലങ്ങൾ മാറ്റുമ്പോഴാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഒരു ആവറേജ് മലയാളി, ഒരു ശരാശരി മലയാളി നാല് വർഷത്തിന് നാല് ജനറേഷന് മുന്നേ കഴിച്ചിരുന്ന ആഹാരം എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. നാല് ജനറേ ഒരു ജനറേഷൻ എന്ന് പറയുന്ന ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വർഷങ്ങൾ വരെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഒരു ഏകദേശം അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുന്നേ ഒരു ശരാശരി മലയാളി കഴിച്ചിരുന്ന ആഹാരമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങിയവ ധാരാളമായി ഉപയോഗിക്കുകയും പഴങ്ങളും പഴവർഗ്ഗങ്ങളും ഉപയോഗിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ മാങ്ങ, ചക്ക ഇവയൊക്കെ ഉൾപ്പെടെ കഴിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അരിയാഹാരം കഴിക്കുകയുമായിരുന്നു നമ്മുടെ പഴയ ശീലം. പക്ഷേ ഇന്ന് ഞാൻ ഈ പറഞ്ഞതൊക്കെ കിട്ടാതായി കഴിഞ്ഞപ്പോൾ നമ്മൾ പൂർവ്വ കൂടുതൽ കൂടുതൽ അരി ആഹാരങ്ങളെയും അല്ലെങ്കിൽ റിഫൈൻഡ് ഷുഗേഴ്സിനെയും അല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡായിട്ട് നമുക്ക് നാട്ടിൽ കിട്ടുന്ന അല്ലെങ്കിൽ കടകളിൽ കിട്ടുന്ന ഫാസ്റ്റ് ഫുഡിനെയും നമ്മൾ ആശ്രയിച്ചു തുടങ്ങി. നമ്മുടെ എൻസൈംസുകളും നമ്മുടെ ഹോർമോൺസുകളും നമ്മുടെ ശരീരത്തിലെ പല കെമിക്കൽസും ഇത്തരം ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ റെഡിയാണോ എന്ന് വളരെയധികം നമ്മൾ സംശയിക്കണം. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അരിയാഹാരം അല്ലെങ്കിൽ ഇത്രയും പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ കഴിക്കാൻ ശീലമില്ലാത്ത ഒരാൾ ഇത് കഴിക്കുകയാണെങ്കിൽ അയാൾക്ക് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നമ്മൾ അന്റാർട്ടിക്കയിലുള്ള എസ്കിമോകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ കഴിക്കുന്ന ആകെ ആഹാരം എന്ന് പറയുന്നത് മീനും ഇറച്ചിയും മാത്രമാണ്. അവർ വേറെ ഒന്നും കഴിക്കുന്നില്ല. ഒരു ഒരു വെജിറ്റബിളായിട്ടൊരു ആഹാരം പോലും അവർ കഴിക്കുന്നില്ല. പക്ഷേ അവർക്ക് കൊളസ്ട്രോൾ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം അതിനുവേണ്ടി വർഷങ്ങളായിട്ട്, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അതിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ ആഹാര രീതി ഒരു പക്ഷേ നമുക്ക് യോജിക്കുമായിരിക്കും അടുത്ത ഒരു അഞ്ഞൂറോ ആയിരോ വർഷങ്ങൾ കഴിഞ്ഞാൽ. നമ്മൾ പെട്ടെന്നുണ്ടായ ഈ മാറ്റം, അത് നമ്മുടെ ഒരു ത്രിഫ്റ്റി ജീൻ ഹൈപ്പോത്തസിസ് എന്നൊരു സങ്കല്പവുമുണ്ട്.
കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ ഒരു ശരാശരി ഇന്ത്യക്കാരൻ വളരെ കുറച്ച് ആഹാരം കൊണ്ട് ജീവിക്കുവാൻ പ്രാപ്തനായ അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുക്കപ്പെട്ട ഒരു മനുഷ്യ സമൂഹമാണ്. പക്ഷേ കഴിഞ്ഞ ഒരു ഇരുപത് മുപ്പത് വർഷങ്ങളായിട്ട് നമ്മുടെ അഫ്ലുവൻസ് എന്ന് പറയും, അതായത് നമ്മുടെ ധാരാളിത്തം, നമുക്ക് ഇന്ന് കിട്ടുന്ന ഭക്ഷണത്തിന് ഒന്നിനും ക്ഷാമമില്ല. അന്നൊരു ശരാശരി മലയാളിക്ക് ഭക്ഷണത്തിന് എന്തെങ്കിലും ഒരു ക്ഷാമമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആർക്കെങ്കിലും ഭക്ഷണം കിട്ടാതെ വരികയാണെങ്കിൽ അത് അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടോ മാത്രമാണ്. വേണമെന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കേണ്ട അല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ട ഒരു സാഹചര്യം ശരാശരി മലയാളിക്ക് ഇല്ലെന്ന് മാത്രമല്ല, എന്തും ധാരാളം ആവശ്യത്തിലധികമാണ്. അപ്പം നമ്മുടെ കഴിക്കുന്ന ആഹാരം വളരെ കൂടുതലായതുകൊണ്ട് അത്രയും ആഹാരം താങ്ങാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അത്രയും ആഹാരത്തെ നമ്മൾ പിന്നെ എന്താണ് പറയുക ഉപയോഗിക്കുവാനുള്ള ഒരു കഴിവ് നമ്മുടെ ശരീരത്തിന് ഇന്നുണ്ടോ എന്ന് വളരെ സംശയമാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം കഴിക്കുക എന്നൊരു സങ്കല്പത്തിലേക്ക് മടങ്ങിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വണ്ണക്കൂടുതലും പ്രമേഹവും രക്തസമ്മർദ്ദവും മറ്റ് കൊളസ്ട്രോളും മറ്റനേകം രോഗങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്, കൂടുതലാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം കഴിക്കുക, അവനവൻ്റെ ഭാരത്തിനനുസരിച്ച് കഴിക്കുക, അവനവൻ്റെ രോഗങ്ങൾക്കനുസരിച്ച് ഭക്ഷണം കഴിക്കുക. നിങ്ങളുടെ പല രോഗങ്ങളും അപ്രത്യക്ഷമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് എൻ്റെ എൻ്റെ ഇതുവരെയുള്ള ഈ ഒരു ഫീൽഡിലുള്ള അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലുള്ള അനുഭവ സമ്പത്ത് കൊണ്ട് ഞാൻ പറയും. മറ്റൊരു പ്രധാന കാര്യം മലയാളികളോട് പറയുവാനുള്ളത് അഞ്ച് Y toxin, five Y toxin എന്നൊരു സങ്കല്പമുണ്ട്. എന്തൊക്കെയാണവ? പഞ്ചസാര, ഉപ്പ്, മൈദ, അരി, മൈദ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് എത്ര ഒഴിവാക്കാനാകുമോ അത്രയും നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകും എന്നാണ് ചില പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഈ അഞ്ച് വെള്ള സാധനങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കുക. പഞ്ചസാര, ഉപ്പ്, പാല്, ചോറ്, മൈദ. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.